ഇതെന്തൊരു മുന്നറിയിപ്പില്ലാതെ ജോലിന്ന് പിരിച്ചു വിട്ടാ?
3 நாளைக்கு அப்புறம் எந்த நாள் தெரியுமா?
എലക്ഷൻ.
ஆமாம், நான் என் ஓட்டு போடுறதுக்காக வந்தேன்.
ഒരു വോട്ടിടാൻ വേണ്ടി ഫ്ലൈറ്റും പിടിച്ച് ലീവ് എടുത്ത് വന്നാ?
ஒவ்வொரு ஓட்டும் முக்கியங்க. அமெரிக்கையில் தாய்மொழி இங்கிலீஷா ஜெர்மனான்றது முடிவுக்கு வந்தது ஒரு ஓட்டாலே.
അതുകൊണ്ട്
അതുകൊണ്ട് എൻ്റെ വോട്ടിടാൻ ഞാൻ ഇങ്ങോട്ട് വന്ന്, അത്ര തന്നെ. നമ്മുടെ വാർഡ് വനിതാ വാർഡല്ലേ?
ഓ,
അപ്പം നമ്മുടെ യൂത്ത് വിങ്ങിലെ സ്നേഹ കുറേ വോട്ട് തൂത്ത് വാരും.
അതിന് സ്നേഹിച്ചൊന്നും മത്സരിക്കണില്ല.
അപ്പ ചാൻസ് അപർണയ്ക്കായിരിക്കും. എവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ നോട്ടീസും ചിഹ്നവും പോസ്റ്ററൊക്കെ എവിടെ? എന്നാലും ആരായിരിക്കും? ദിൽഷ, മായ. എന്തോന്നടേ സ്ഥാനാർത്ഥിയുടെ നോട്ടീസ് വെച്ചപ്പോഴത്തേക്കും സഞ്ചായനത്തിന്റെ ചരമക്കാർഡ് എടുത്തു തരണത്.
അയ്യോ, ഇതാ ഇവിടെ സ്ഥാനാർത്ഥികള്.
ഈ കൊട്ടം ചുക്കാദികൾക്ക് vote ചെയ്യാനാണോ ഞാൻ 3 ദിവസത്തെ ശമ്പളവും കളഞ്ഞ് ഫ്ലൈറ്റും പിടിച്ച് ഇങ്ങോട്ട് വന്നത്? ഇതുപോലാരും ഇവിടെ മത്സരിക്കണില്ലേ?
അത് വേറെ വേറെ ജില്ലകൾ, വേറെ വേറെ പഞ്ചായത്തുകൾ.
മറ്റ് സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ ലേഡീസ് ഹോസ്റ്റലിൽ കയറിയ ഫീലാണ്. ഇതൊരുമാതിരി ഓൾഡ് ഏജ് ഹോംസിൽ. ഇതാണോ നിന്റെ വനിതാ വാർഡ്?
എന്ത്, ഇത് വനിതയല്ലേ?
ഷഷ്ടിപൂർത്തി കഴിഞ്ഞ വനിതകളായിരിക്കും. വാർഡിൻ്റെ ശബ്ദം എങ്ങനെ ഇവർ നേരത്തെ തന്നെ ഇത് കൊണ്ട് തന്നത്?
ശാരദാമ്മയ്ക്ക് നടക്കാൻ ഒട്ടും വയ്യ, അതുകൊണ്ട് അണികളെ കൊടുത്തേപ്പിച്ച്.
എനിക്കെന്തോ വാർദ്ധക്യശാപം ഉണ്ടെന്നാ തോന്നുന്നത്. സ്കൂൾ തൊട്ട് തുടങ്ങിയതാ. എന്നെ പഠിപ്പിക്കാൻ വന്നത് കിളവിമാരായ ടീച്ചർ. ഞാൻ പഠിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ചെറുപ്പക്കാരിയായ ടീച്ചർമാർ വന്നു. ഞാൻ ജോലിക്ക് പോയപ്പോൾ അവിടെ കിളവിമാരായ മാനേജർ. ഇതാ ഇപ്പോൾ വാർഡിലും തള്ളിക്കയറിക്കൊണ്ട് വന്നിരിക്കുന്നു. ഈ വിൻറ്റേജ് പീസുകളൊക്കെ എന്നെ വിടാതെ പിന്തുടരുകയാണല്ലോ ഈശ്വര.
ഈ വൈറൽ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കണ്ടിട്ടാണ് സർക്കാരിൽ വിജയെ പോലെ ഒരുങ്ങിക്കെട്ടി വന്ന്.